തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കർണാടകയിലെ മുൻ B J P M L എമാരായ മലിഗയ്യ ഗുട്ടേദാർ, ശാരദാ മോഹൻ ഷെട്ടി എന്നിവർ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ബി ജെ പി ക്യാമ്പുകളിൽ ആശങ്ക പടർത്തിക്കൊണ്ട് കോൺഗ്രസിൽ ചേർന്ന രണ്ട് പ്രമുഖ നേതാക്കളെയും ബംഗളൂരുവിലെ കർണാടക കോൺഗ്രസ് ഓഫീസായ ഭാരത് ജോഡോ ഭവനിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ, ഉപമുഖ്യമന്ത്രിയും കെ പി സി സി അധ്യക്ഷനുമായ ഡി കെ ശിവകുമാർ എന്നിവർ ചേർന്ന് പാർട്ടി പതാക കൈമാറി സ്വീകരിച്ചു. കൽബുർഗി അഫ്സൽപൂരിൽ നിന്ന് ആറ് തവണ എം എൽ എ ആയ ഗുട്ടേദാർ മുൻ മന്ത്രി കൂടിയാണ്. സഹോദരനും ബി ജെ പി നേതാവുമായ നിതിൻ ഗുട്ടേദാറുമായുള്ള അഭിപ്രായ വ്യത്യാസവും പാർട്ടി വിടാനുള്ള ഒരു കാരണമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഫ്സൽപൂരിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച മലികയ്യക്കെതിരെ സ്വതന്ത്രനായി നിതിനും മത്സരിച്ചിരുന്നു. മലികയ്യയെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നതിൽ കോൺഗ്രസ് അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ മകനും മന്ത്രിയുമായ പ്രിയങ്ക് ഖർഗെ മുഖ്യ പങ്ക് വഹിച്ചു. മല്ലികാർജുൻ ഖർഗെയുടെ മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡമണി മത്സരിക്കുന്ന കൽബുർഗിയിൽ ഗുട്ടേദാറിനെ കോൺഗ്രസിലേക്ക് മടക്കിക്കൊണ്ടുവരാനായത് പ്രചരണത്തിൽ പാർട്ടിക്കേറെ ഗുണം ചെയ്യും എന്നുറപ്പിക്കുകയാണ്. ഉത്തര കന്നഡ ജില്ലയിലെ കുംത മണ്ഡലത്തിൽ നിന്നുള്ള നേതാവാണ് മറ്റൊരു നേതാവായി കോൺഗ്രസിലെത്തിയ ശാരദ മോഹൻ ഷെട്ടി. രണ്ടായിരത്തി പതിമൂന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എം എൽ എ ആയി വിജയിച്ച ശാരദ പതിനെട്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥിയോട് തോറ്റു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുംഠ മണ്ഡലത്തിൽ മാർഗരറ്റ് ആൽവയുടെ മകൻ നിവേദിത് ആൽവയ്ക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് പാർട്ടി വിട്ട ശാരദാ ഷെട്ടി ബി ജെ പിയിൽ ചേർന്നതാണ്. അങ്ങനെ പാർട്ടി വിട്ടവരെ തിരിച്ചെത്തിക്കുന്ന കോൺഗ്രസിന്റെ ഓപ്പറേഷൻ ഹസ്തയുടെ ഭാഗമായാണ് ശാരദയും തിരിച്ചെത്തിയത്. അങ്ങനെ പാർട്ടി വിട്ടവരും അല്ലാത്തവരുമായ മുഴുവൻ നേതാക്കളെയും തിരിച്ചെത്തിച്ചുകൊണ്ട് കരുത്ത് കാട്ടുകയാണ് കോൺഗ്രസ് കർണാടകയിൽ. അതായത് മറ്റു സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാളും കർണാടകയിൽ രാഷ്ട്രീയത്തിനൊരു പ്രത്യേകതയുണ്ട്. സംസ്ഥാന ഭരണത്തിനും ഒപ്പം സംസ്ഥാനത്തെ അനുകൂല കാറ്റിനുമൊപ്പം നേതാക്കളും പ്രവർത്തകരും ഒഴുകിയെത്തും എന്നുള്ളതാണ്. അതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുമെന്നായപ്പോൾ വലിയ രീതിയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകരും നേതാക്കളും പാർട്ടിയിലേക്ക് ഒഴുകിയെത്തിയത്. ആ ഒഴുക്ക് വിജയത്തിൽ കലാശിക്കുമെന്ന് എല്ലാവരും കരുതിയതുപോലെ തന്നെ കോൺഗ്രസ് ഭരണം പിടിച്ചു. അതേ അനുകൂല തരംഗം, ഒരുപക്ഷെ അതിനേക്കാളും വലിയൊരു തരംഗം ഇപ്പോഴും കർണാടക കോൺഗ്രസിൽ കാണുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് രണ്ട് പ്രമുഖ നേതാക്കൾ, അതും എം എൽ എയും മന്ത്രിയുമായിരുന്നവർ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയിരിക്കുന്നത്. ഏറ്റവും അവസാനം വന്ന സർവേകളിൽ പോലും ബി ജെ പിയുടെ കുറഞ്ഞത് പതിനഞ്ച് സീറ്റെങ്കിലും കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭരണം നഷ്ടപ്പെടുമെന്ന് ആശങ്കപ്പെടുന്ന മോദിക്കും ബി ജെ പിക്കും കർണാടകയിലെ ഓരോ കൊഴിഞ്ഞുപോക്കും വലിയ തിരിച്ചടി തന്നെയാണ് സൃഷ്ടിക്കുന്നത്.